ഞങ്ങളുടെ ഓൾഡ് ഏജ് ഹോമിൽ ടേബിൾ മേശയില്ലാതെ വളരെയധികം നമ്മൾ ഭാരപ്പെട്ടു. എങ്കിലും നമ്മുടെ ഈ ആവശ്യം അറിഞ്ഞ് മസ്കറ്റിൽ ജോലി ചെയ്യുന്ന സുധീഷ് ഏട്ടൻ ഞങ്ങൾക്ക് ആവശ്യമായ നാല് ടേബിളുകൾ നൽകി. ഞങ്ങളുടെ ഓർഫനേജിന് വലിയ അനുഗ്രഹമാണ് ഇത് നൽകിയ അവർക്ക് ഞങ്ങളുടെ ഓൾഡ് ഏജ് ഹോമിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
സുധീഷ്, അപ്പോൾ ഒരുപാട് സന്തോഷം. എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പാണ് ഇവിടെ വന്ന് ഈ ടേബിളിൻ്റെ ഒക്കെ നിങ്ങൾക്ക് കണ്ടറിയാം, വളരെ മോശപ്പെട്ടൊരു അവസ്ഥയാണ്. അതൊക്കെ തീർത്തും പൊട്ടിപ്പോയി. ഇതിൽ വെച്ചാണ് അമ്മമാർ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പം സുധീഷ് മുമ്പോട്ട് വന്നിട്ട് നാല് ടേബിൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം ഇവിടെ നല്ലൊരു ഫർണിച്ചർ ഷോപ്പിലാണ് പോയി വാങ്ങിയത്. അതിൻ്റെ കവർ ഉൾപ്പെടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ കാലം അവർക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. നാല് നല്ല വലിയ ടേബിൾ, സദ്യ ഉൾപ്പെടെ കഴിക്കാം. അപ്പോൾ സുധീഷ്, ഒരുപാട് സന്തോഷം. ദൈവം എൻ്റെ ബിസിനസ്സിനെയും മസ്കറ്റിലുള്ള ബിസിനസ്സിനെയും കുടുംബത്തെ എല്ലാം ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും ആ, അടുത്ത മാസം ഇവിടെ വരുമെന്ന് പറഞ്ഞു. വന്ന് അമ്മമാരെ നേരിട്ട് കാണും. ഇനിയും എല്ലാവരും നന്മകളുണ്ടാകട്ടെ. ഇനിയും നിന്നാൽ കഴിയുന്ന പോലെ ഈ അമ്മമാരെ സഹായിക്കുക. Thank you.